ബംഗ്ലാദേശിലെ മെമൻസിംഗ് നഗരത്തിൽ ദൈവനിന്ദ ആരോപിച്ച് ദീപു ചന്ദ്രദാസ് എന്ന ഫാക്ടറി തൊഴിലാളിയെ ഒരു സംഘം ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കുകയും തല്ലിക്കൊല്ലുകയുമുണ്ടായി. ഇരുപത്തിയേഴുകാരനായ ദാസ് ഹിന്ദു സമുദായത്തിൽപ്പെട്ടയാളായിരുന്നു. നഗരത്തിലെ സ്ക്വയർ മാസ്റ്റർ ബാരി പ്രദേശത്തെ പയനിയർ നീറ്റ് കോമ്പോസിറ്റ് ഫാക്ടറിയിലാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ബംഗാളി വാർത്താ ഏജൻസിയായ ബർത്ത ബസാർ റിപ്പോർട്ട് പ്രകാരം ആൾക്കൂട്ട ആക്രമണത്തിൽ അദ്ദേഹം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ BANGLADESH POLICE ദീപു ചന്ദ്രദാസിനെ പിടിച്ച് ആൾക്കൂട്ടത്തിന് കൈമാറുന്നു എന്നവകാശപ്പെട്ട് ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഒരു യുവാവിനെ പോലീസ് പിടികൂടിക്കൊണ്ടുപോകുന്നത് വീഡിയോയിൽ കാണാം. ഇത് ദീപു ചന്ദ്രദാസ് ആണ് എന്ന് സൂചിപ്പിച്ച് ഒപ്പമുള്ള വിവരം ഇങ്ങനെ: ബംഗ്ലാദേശിലെ ദീപു ചന്ദ്രദാസിന്റെ മറ്റൊരു വീഡിയോ പുറത്തായി. BANGLADESHI POLICE അയാളെ രക്തദാഹികളായ ജനക്കൂട്ടത്തിന് കൈമാറുന്നത് വീഡിയോയിൽ കാണാം. താൻ ഒന്നും ചെയ്തില്ല, മറിച്ച് ഒരു ഉപകരണമാക്കി മാറ്റിയിരിക്കുന്നു എന്ന് അയാൾ അപേക്ഷിക്കുന്നത് കേൾക്കാം. എന്നാൽ വീഡിയോയിലുള്ളത് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ട ദീപുദാസ് അല്ലെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം നവംബറിൽ പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനക്കെതിരായ പ്രതിഷേധത്തിനിടെ ധക്ക കോളേജ് വിദ്യാർത്ഥിയായ അബ്ദുൽ മോമിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇത്. സമാന വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ടിന് ബംഗ്ലാദേശി മാധ്യമം ബോറർ കഗോച്ച് യൂട്യൂബിൽ പങ്കുവച്ചിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിലെടുത്ത വ്യക്തി ധക്ക കോളേജ് വിദ്യാർത്ഥിയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വീഡിയോ നവംബർ മാസം പതിനെട്ട് മുതൽ ഇന്റർനെറ്റിൽ പ്രചരിക്കുന്നു. പോലീസ് പിടിച്ചുകൊണ്ടുപോകുന്ന ആൾ ബംഗാളിയിൽ "ഭായ് അമി ധക്ക കോളേജ് എർ ഭായ്" എന്ന് പറയുന്നതായി കേൾക്കാം. സഹോദര, ഞാൻ ധക്ക കോളേജിലാണ് എന്നാണ് സംഭാഷണത്തിന്റെ പരിഭാഷ. അയാൾ ഈ വാചകങ്ങൾ തുടർന്നും പറയുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനെട്ടിനാണ് മെമൻസിംഗിലെ Bhaluk ഉപസിലയിൽ വെച്ച് ദീപുദാസിനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന് മൃതദേഹം കത്തിച്ചതെന്ന് റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്.